ഒരു ജില്ലാ ഭരണാധികാരി വയനാട്ടിൽ പോയുള്ള അധികാരം പോലും പ്രയോഗിക്കാതെ കല്ലിന് കാറ്റ് പിടിച്ച മട്ടിൽ നിഷ്ക്രിയമാകുന്നത് പോട്ടെ, നാട്ടിലൊരു മന്ത്രിയില്ലേ? കാലാകാലങ്ങളിൽ കാട്ടുമൃഗങ്ങൾ മനുഷ്യനെ പിച്ചുകീറി പിഞ്ഞിപ്പറിച്ചിടുന്ന ഓരോ സംഭവങ്ങളിലും കേന്ദ്രത്തിനെതിരെ പ്രമേയം പ്രമേയം എന്ന് മന്ത്രം പോലെ പറയുന്നതല്ലാതെ സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന ശാശ്വത പരിഹാരക്രിയകളുടെ കണക്കെടുത്താൽ ഉത്തരം അനാസ്ഥയുടെ ആന മൊട്ട. വയനാടിന്റെ ചുമതലയുള്ള മന്ത്രിയാണ്. പാർട്ടി പരിപാടികൾക്കടക്കം പലയാവർത്തി അവിടെ പോകുന്നതുമാണ്. എന്നിട്ടും ഒരു നരഭോജിക്കടുവ മുക്കാലും തിന്നുകൊന്നു കളഞ്ഞൊരു ചെറുപ്പക്കാരൻ ക്ഷീരകർഷകന്റെ വീട്ടിൽ മാസം രണ്ടാകുമ്പോഴും ഒന്ന് പോകാൻ മനസാക്ഷിയില്ലെങ്കിൽ, പ്രാണഭയത്തിൽ വേദനിക്കുന്നവരെ ചേർത്ത് നിർത്തി ഈ സർക്കാർ കൂടെയുണ്ട് എന്ന് വെറുതെയെങ്കിലും ഒന്ന് പറയാനുള്ള സമയമില്ലെങ്കിൽ വനം മന്ത്രി താങ്കൾ രാജിവെച്ചൊഴിയണം. ഇപ്പോയ 3 മാസങ്ങളിൽ വയനാട്ടിൽ മാത്രം കൊലയ്ക്ക് കൊടുത്തത് 4 പേരെയാണ്. 4 വർഷങ്ങളിൽ ആനയെടുത്ത ജീവൻ 79 ആണ്. പോയ 14 വർഷങ്ങളിൽ കാട്ടുമൃഗങ്ങളെടുത്ത ജീവനുകൾ കിഫയുടെ കണക്കിൽ 1488. ഭീകരമാണ് ആ ചോരക്കണക്കെല്ലാം പാവങ്ങളാണ്. ചെയ്യാത്ത പണിക്ക് മാസാമാസം.